അത്
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. നമ്മളെ റിതുവിന്റെ ചങ്ങായിമാരൊക്കെ വന്നീനി കേട്ടോ. അപ്പൊ കേക്ക് മുറിച്ച റിതുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. കേക്കിന് പകരം ബത്തക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ബത്തക്കൊക്കെ മുറിച്ച് ഓല് പോയി.
അതാണ് ഇപ്പൊ Trend cake.
ഞാനോലെ വിളിച്ചിട്ടുമില്ല, ഇവര് പറയണ അറിഞ്ഞുമില്ല കേട്ടോ. പെട്ടെന്ന് വന്നിക്കായിരുന്നു ഐറ്റങ്ങളെ കുട്ടികള്. ഇൻഷാല്ലാ ഇനി ഒരു ദിവസം ഓലെ സൽക്കരിച്ച നമുക്ക്.
കാക്ക നടുവില് ഹാർട്ടില്ല.
അപ്പൊ ഇതാക്കണ് ബത്തക കൊടുന്ന് ഓല് ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ കഴിഞ്ഞു. കേ മുട്ടായി ഒക്കെ കേട്ടോ. മുട്ടായിക്ക് എന്താ കുഞ്ഞുമണിയാള് കാത്തുക്കാണ് കേട്ടോ. മുട്ടായി കണ്ടിട്ട് പെട്ടെന്ന് കയറി നിൽക്കാണ് കുട്ടികളെ. ഒരു ദിവസം ഓലെ നമുക്ക് ഭക്ഷണം ഒരു പറഞ്ഞിക്കണേ എന്തേലൊക്കെ ഒരു ഭക്ഷണം ഉണ്ടാക്കായിരുന്നു കേട്ടോ.
കാക്ക കവർ കേടക്കല്ലോ കേട്ടോ, കവർ കേട
ഇന്നിപ്പോ ഞാൻ തേങ്ങാച്ചോറും ഇറച്ചിയാ ഉണ്ടാക്കിയിരിക്കണത്.
ആർക്കും മുട്ടയുണ്ട്, ആർക്കൊക്കെ മുട്ടയുണ്ട്, ആർക്കൊക്കെ മുട്ടയുണ്ട്.
ഞങ്ങളോട് വീഡിയോസിൽ പറഞ്ഞിട്ടില്ലല്ലേ ഇന്നലെ ഇന്നലെ ഉണ്ടാക്കിയത്. ആ തേങ്ങാച്ചോറ് ഇറച്ചി ഉണ്ടാക്കിയെന്നല്ലാതെ. അപ്പൊ ബർത്ത്ഡേക്ക് തേങ്ങാച്ചോറും ഇറച്ചിയൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഉരുളത്തിന്റെ അല്ലേ?
നോക്കി നോക്കി.
പിന്നെന്താ കുട്ടികൾ ഭയങ്കര സന്തോഷത്തിലിട്ടോ. ഓല് മുട്ടായി കൊടുന്നിക്കണ്.
ആർക്കൊക്കെ ഉണ്ട്? ആർക്കൊക്കെ ഉണ്ട്?
മുട്ടായി ഇതാണ് മുറിച്ചേട്ടോ.
ആർക്കൊക്കെ ഉണ്ട്?
കേക്കിന് പകരം മമ്മ ദാ മുറിച്ച് തിന്നണ്.
നല്ല മധുരമുള്ള ബത്തക്ക. ഇതാ ഇതെടുത്താണ്.
അണ്ടി പരിപ്പ് നോക്കിമ്മ.
Oh my God.
My God my God, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഔ
പിടിച്ചിമ്മ.
ഉം.
അടിച്ച് വെക്ക്.
ലിനുക്കല്ലേ?
ഉം.
ഇമ്മമ്മ.
ഉം.
ആയോ?
ഉം. ഉമ്മമാക്ക് മമ്മ അവിടെ ബത്തക്ക മമ്മ
ലിനുവിനെ
കേക്കിന് പകരം ബത്തക്ക തിന്നണ മമ്മ. അതുപോലെ ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു പെങ്ങന്മാർക്കൊക്കെ ഊരി വെച്ച് കൊടുത്തു കേട്ടോ.
റിനുവിന്റെ പാ.
റേനു ഉറങ്ങ റേനു ഉറങ്ങാണ്.
ആ കവർ കേടത്തല്ലേ? അടുത്തോ
അത് ഫ്രിഡ്ജിൽ വെച്ചാ
നല്ല മധുരല്ലേ ബത്തക്കല്ലേ.
ഇത് എടുത്തേക്കാണോ?
മിന്നുമ്മയും പൊന്നുമ്മയും ഇതാ മേ മിന്നുമ്മ തിന്നണോക്കെ പെരുന്തീറ്റ ചോക്ലേറ്റ് ഒന്നായിട്ട് വായിക്കിട്ടുക.
ഇനി മുടി
നാട്ടുകാർക്ക് പോയിട്ടറിയില്ല, നാട്ടിൽ കണ്ടില്ലേ?
ഒരു ചക്ക കൊടുക്കാം കേട്ടോ. ഒട്ടുണ്ട്,
അമ്മ മോൾക്കൊന്തിച്ചാ മോൾക്കൊന്തിച്ചാ ചെയ് മോളെ അത്
നീ ഒട്ടുണ്ട്.
ഇതോ
നല്ല മൊന്തിച്ച്. അല്ലേ മിന്നുമ്മയും പൊന്നുമ്മായും അവിടെയൊക്കെ വലിയ ചോക്ലേറ്റൊക്കെ കൊടുത്തു കുട്ടികൾ കേട്ടോ. മൂന്ന് ഫ്രണ്ട്സുകൾ സ്കൂളൊപ്പം പഠിച്ച കുട്ടികളാണല്ലോ.
കാക്ക എന്താ ചെങ്ങായിമാരോട് പറയാല്ലേ പറയ്, ചെങ്ങായിമാരോടുത്ത് പറയാല്ലേ പറയ്.
പിന്നെ റിതുവിന് സീറ്റ് കിട്ടിയോന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. എവിടെയും കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ. ഒക്കെ ശരിയായിക്കോളും ഇൻഷാ അള്ളാ. നമ്മളൊന്നും കൂടി ശ്രമിച്ചു നോക്കുക നമുക്ക്.
ഇതൊക്കെ
ആയിക്കോട്ടെ, എനിക്ക് മാത്രം കിട്ടണുള്ളൂ. ഓ
റിതുവാ, പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ആരും വിളിച്ചിട്ടില്ല, എല്ലാവർക്കും പരാതിയാണ്. പ്ലേ ബട്ടൺ ഇവിടെ വാങ്ങി വെച്ചു എന്നല്ലാതെ നമ്മള് എല്ലാരും വിളിച്ചണം കരുതിന്. എല്ലാരും അല്ല കേട്ടോ, ഓന്റെ ചങ്ങായിമാരെ സൽ എന്താ സൽക്കരിച്ചണം കരുതിയിരുന്നു. ഓലൊന്നും ആ നമ്മളെ പരിപാടി ഉണ്ടല്ലോ, നമ്മളെ മറ്റേ പരിപാടി എന്താ പറയാ,
ഇത് പിടിച്ചു വന്നില്ല. കുടിയിരിക്കല് കുടിയിരിക്കല്.
കുടിയിരിക്കൽ.
കൂടിയിരിക്കല്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് വിളിച്ചണം കരുതി. അപ്പളാ കാക്കൂന് വയ്യാതായത്, മഞ്ഞപ്പിത്തൊക്കെ ആയത്. ഇനി അതൊക്കെ മാറട്ടെ റിതുവോ. ഒരു സൽക്കാരം ഉണ്ട് അമ്മായിന്റെ അമ്മായിന്റെ മരുമ കുട്ടീനെ മരുവളി. ഉം അപ്പൊ ഇന്നാള് കല്യാണം കഴിഞ്ഞില്ലേ, ആ കുട്ടീനെ സൽക്കരിച്ചാ വലിയ പൂതിയായിരുന്നു കേട്ടോ എനിക്ക്, പക്ഷെ കഴിഞ്ഞില്ല. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാരും സൽക്കരിച്ചാ നമുക്ക്. കാക്കൂന്റെ റെഡി ആയി വരട്ടെ. കാക്കു അതിന് കട്ടുന്നാണ്, ഇറച്ചി കട്ടുന്നാ പിന്നെ എങ്ങനെ മാറുക? അല്ലൊക്കെ ചിറിച്ച ഇറച്ചി നിങ്ങളെ ഇറച്ചി തിന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആരോ കമന്റ് ചെയ്താണ് ചിറിച്ചുകാണ്ട്, താത്താ കൂടിയത് ഇറച്ചി കൊട്ടുന്നിട്ടാരോ. അതിന് മനസ്സിലായി. ഇതുവാ. അപ്പൊ എന്താ, എല്ലാരും ഒന്ന് വിഷ് ചെയ്യട്ടോ എന്റെ റിതുവിന്.
ആ
എല്ലാരും ഒന്ന് വിഷ് ചെയ്ത് കൊടുക്കി. അപ്പൊ ഒരുപാട് ആയുസ് ആരോഗ്യത്തോടെ എന്റെ കുട്ടി ഒരുപാട് കാലം ജീവിക്കട്ടെ, നല്ലൊരു ജോലിയൊക്കെ ആട്ടെ. ആദ്യം
വണ്ടർഫുൾ ബത്തൊക്കെ നല്ല മധുരമുണ്ട്.
ആദ്യം പ്ലസ് വണ്ണിന് സീറ്റ് ഇട്ടട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യട്ടോ.
അത് കൂടുള്ളൊക്കെ
ഓ വത്തൊക്കെ തിന്നുകാണ്ട് വീണത് എടുത്ത വീണത് എടുക്കാനും കൂടി വെജാട്ടോ. കാരണം യൂണിഫോം ഇട്ടിക്കണ്, യൂണിഫോം ഇട്ടിട്ട്
ചന്തി പൊയ്ക്കണ മതി.
എല്ലാരും ചിരിച്ച. തോണ അവിടെ, തോണ ഇതാ അവിടെ തോണ.
നിങ്ങൾ പാത്തിപ്പോ, നിങ്ങൾ പാത്തിപ്പോ കുട്ടിക്ക് അത്ത കിട്ടിയാ?
ഉമ്മ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണ്ടേ?
സബ്സ്ക്രൈബേഴ്സിന് കൊടുത്തു. ഓ പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ ബത്തൊക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷായിട്ടോ നമ്മളെ റിതുവിന്. എന്നാലും കുട്ടികളല്ലേ, ഓല് പഠി പഠിക്കണ കുട്ടികളല്ലേ, ഓലെ കൊണ്ട് കഴിയണ രീതിയിൽ കൊടുന്നു. അപ്പോലെ ആഘോഷിച്ച് പോയി. ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ കഴിയായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഇനി ഒരു ദിവസം നമുക്ക് ഓലെ വിളിക്കാം ഇൻഷാ അള്ളാ. പിന്നെന്താ, എന്താ റിതുവിന് പറയാല്ലേ? ഇവിടെ റിതു ഏരിയ പോയി. ആ റിതു അവിടെ ഉണ്ട്. ഞങ്ങള് ഷോർട്ടൊക്കെ എടുത്ത് ഇങ്ങനെ നിക്കായിരുന്നു കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അവിടെ താങ്കളുടെ പൊന്നുമ്പുണ്ട് മിന്നുമ്പുണ്ട്, ചോക്ലേറ്റ് തിന്ന് കുത്തർക്കാണ് കേട്ടോ.